Hi friends, എല്ലാവർക്കും Anus cakes and food വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഹാർട്ട് ഷേപ്പിലുള്ള ഒരു കേക്കിൻ്റെ ക്രം കോട്ടിങ്ങും ഡിസൈനിങ്ങുമൊക്കെയാണ്. കേക്ക് ബേക്ക് ചെയ്യുന്നതൊക്കെ മുന്നത്തെ കുറേ വീഡിയോസിൽ ഞാൻ ചെയ്തിട്ടുണ്ട്, അതൊന്നും ഇതിൽ ഉൾപ്പെടുത്തുന്നില്ല. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. 1 kg weight വരുന്ന മിൽക്കി നട്ട് കേക്കാണ് ഇന്നത്തേത്. അതിന് വേണ്ടിയിട്ട് 1 kgയുടെ ഒരു വാനില സ്പഞ്ച് ഞാൻ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അത് തണുത്തതിന് ശേഷം 3 ലെയറായിട്ട് കട്ട് ചെയ്തെടുക്കാം. കേക്കൊക്കെ 3 ലെയറായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് സെറ്റ് ചെയ്യാം. അതിനായിട്ട് കേക്ക് ബോർഡിലേക്ക് ഫസ്റ്റ് ലെയർ വെച്ച് കൊടുക്കാം. അതൊന്ന് വെട്ട് ചെയ്തതിന് ശേഷം ക്രീം കൊടുത്ത് ലെവൽ ചെയ്യാം. കേക്ക് ക്രം കോട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് ഞാനിത് ഹാർട്ട് ഷേപ്പിലേക്ക് കട്ട് ചെയ്തെടുക്കുന്നത്. കേക്ക് സെറ്റ് ചെയ്യാനായിട്ട് സ്ക്വയർ ബോർഡാണ് എടുത്തിട്ടുള്ളത്. മിൽക്കി നട്ട് കേക്ക് ആയതുകൊണ്ട് തന്നെ ഫില്ലിങ്സ് ആയിട്ട് വരുന്നത് വൈറ്റ് ചോക്ലേറ്റ് ഗനാഷും നട്ട്സുമാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഫസ്റ്റ് ലെയർ ചെയ്തതുപോലെ തന്നെ സെക്കൻഡ് ലെയറും ഒന്ന് ചെയ്തെടുക്കാം. ഫൈനൽ ലെയർ വെച്ച് കൊടുത്തതിന് ശേഷം ഇതൊന്ന് ഹാർട്ട് ഷേപ്പിലേക്ക് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്ത ഭാഗം കേക്കിലൊന്ന് സ്റ്റിക്കായിട്ടിരിക്കാനായിട്ട് അല്പം ക്രീം അവിടെ തേച്ച് കൊടുക്കാം.
ഹാർട്ട് ഷേപ്പിലേക്ക് മാറ്റിയതിന് ശേഷം കേക്ക് ഫുള്ളൊന്ന് ക്രം കോട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം ഒരു അരമണിക്കൂർ ഫ്രിഡ്ജിലൊന്ന് സെറ്റാവാൻ വയ്ക്കാം. അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഫൈനലൈസിങ് ചെയ്ത് കൊടുക്കാം. അരമണിക്കൂർ കഴിഞ്ഞു. ഇനി കേക്ക് ഫൈനലൈസിങ് ചെയ്യാം.
റോസ് പെറ്റൽസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അല്പം ക്രീമിലേക്ക് കുറച്ച് റെഡ് കളർ ചേർക്കുന്നുണ്ട്. അതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരുപാട് കളർ ചേർക്കുന്നില്ല, അതിനാൽ തന്നെ ചെറിയൊരു പിങ്ക് ഷെയ്ഡ് പോലെ തോന്നും. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഇതൊരു പൈപ്പിംഗ് ബാഗിലേക്ക് ഇട്ട് കൊടുക്കാം. റോസ് പെറ്റൽസൊക്കെ ചെയ്തെടുക്കുന്ന റോസ് നോസിൽ ഉപയോഗിച്ചിട്ടാണ് ഈ ഡിസൈൻ ഞാൻ ചെയ്തെടുക്കുന്നത്. പെറ്റൽസൊക്കെ ചെയ്ത് കൊടുത്തതിന് ശേഷം കുറച്ച് ഷുഗർ ബോൾസ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കേക്കിൻ്റെ സൈഡ് ഭാഗം ഫുള്ള് കവർ ചെയ്യുന്നത് വൈറ്റ് ചോക്ലേറ്റും ഡാർക്ക് ചോക്ലേറ്റും കൊണ്ടാണ്.
ഇതാണ് കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുക. വേറൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching.